വസ്തുക്കൾ ഉള്ളത് ആ വീട്ടില് അവരുടെ ജീവിതത്തില് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, തൊഴിൽ വിജയമുണ്ടാകും, സകല കർമ്മ മേഖലകളിലും വിജയം കൊയ്യാൻ അവർക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ തന്നെ മഹാലക്ഷ്മിയാണ്.
താമരതായിരിക്കും.
ഹൈന്ദവ വിശ്വാസപ്രകാരം താമര എന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രതീകമാണ്. എവിടെയാണോ താമരയുള്ളത് അവിടെ മഹാലക്ഷ്മി അലസത, മടിയൊക്കെയുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെയും മാറ്റിയെടുക്കാനായിട്ട്, അതിലൊക്കെ ഒരു മാറ്റം വരാനായിട്ട്, നല്ല രീതിയിലുള്ള ഒരു പഠിത്തത്തിനൊരു മനസ്സുണ്ടാകാനായിട്ടൊക്കെയും ഇത് സഹായിക്കും.
അതേപോലെ ദേവി വരും.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടില് വാസ്തു ശരിയായില്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ജീവിതം പൂർണ്ണമായിട്ടും തകരും എന്നാണ് പറയുന്നത്. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും എല്ലായിടത്തും പ്രശ്നങ്ങൾ മാത്രമായിരിക്കും ഫലം എന്ന് പറയുന്നത്. ഇനി എത്ര വലിയവനാണ്, എത്ര ഉന്നത പദവിയിൽ ഇരിക്കുന്നവനാണ് എന്ന് പറഞ്ഞാലും വാസ്തുദോഷം കിടപ്പുണ്ടെങ്കിൽ പതനം ഉറപ്പാണ് എന്ന് സാരം. എന്നാൽ വാസ്തുഭാഗ്യമുണ്ടെങ്കിലോ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് ജീവിതത്തിൽ വളർച്ചയുണ്ടാകും, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വാസ്തുഭാഗ്യം കൈവരാൻ വേണ്ടി നമ്മുടെ വീടുകളിൽ വെക്കാൻ പറ്റുന്ന 3 വസ്തുക്കളെ കുറിച്ചാണ്. ഈ 3 വസ്തുക്കളിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒന്നെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വയ്ക്കുക എന്നുള്ളതാണ്. ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിനായിട്ട് വീട്ടിൽ വാങ്ങി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ വസ്തുക്കൾ എന്ന് പറയുന്നത്. ഏതൊരു വീട്ടിലാണോ ഞാനിന്നിവിടെ പറയുന്ന ഈ വസ്തുക്കൾ ഉള്ളത്, ആ വീട്ടില് അവരുടെ ജീവിതത്തില് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, തൊഴിൽ വിജയമുണ്ടാകും, സകല കർമ്മ മേഖലകളിലും വിജയം കൊയ്യാൻ അവർക്ക് സാധിക്കുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാല് ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. ഞാനിന്നിവിടെ പറയുന്ന വസ്തുക്കളെല്ലാം തന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുക എന്നുള്ളതാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിന് വാസ്തുഭാഗ്യം ഉണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. അപ്പൊ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിലെ ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് 3 കാലുള്ള ഒരു തവളയാണ്. ഈ ഒരു രൂപം ചൈനീസ് വാസ്തുപ്രകാരം സൗഭാഗ്യത്തിന്റെ ചിഹ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ വീടിന്റെ മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുന്ന രീതിയിൽ, അതായത് മെയിൻ ഡോറ് നിൽക്കുന്നതിന്റെ അകത്തേക്ക് നോക്കുന്ന ദിശയിൽ തിരിച്ചു വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഉയർച്ച കൈവരും എന്നാണ് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള വിജയത്തിന്, തൊഴിൽപരമായിട്ടുള്ള വിജയത്തിന്, ജീവിത വിജയത്തിന് ഒക്കെയും ഇത് സഹായിക്കുന്നതാണ്. ഒരുപാട് വലിയ വലിയ ആളുകൾ തങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിനും തങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാനുമൊക്കെ നാശമില്ലാതിരിക്കാനായിട്ട് വീട്ടിൽ വാങ്ങി വച്ചിരിക്കുന്ന ഒരു വസ്തുവാണിത്. ഏറ്റവും ശക്തിയുള്ള കാര്യമാണ് ഇത്. നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറ് കടന്നു വന്ന് ആ ഹാളിനുള്ളിൽ അകത്തേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വെക്കണം എന്നുള്ളതാണ്. സ്വർണ്ണ നിറത്തിലുള്ളത് വാങ്ങിക്കൊണ്ട് വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് സ്വർണ്ണ താമരയാണ്. താമര എന്ന് പറഞ്ഞാൽ തന്നെ മഹാലക്ഷ്മിയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം താമര എന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രതീകമാണ്. എവിടെയാണോ താമരയുള്ളത് അവിടെ മഹാലക്ഷ്മി ദേവി വരും, മഹാലക്ഷ്മി തിളങ്ങും എന്നുള്ളതാണ്. ഇനി ഈ സ്വർണ്ണത്താമര എന്ന് പറയുമ്പോൾ പലരും കരുതും സ്വർണം കൊണ്ടുണ്ടാക്കിയ താമരയാണ് എന്ന്. അങ്ങനെയല്ല കേട്ടോ, സ്വർണം കൊണ്ടുണ്ടാക്കിയ താമരയല്ല, സ്വർണ്ണ നിറത്തിലുള്ള താമരയാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ നടുക്കായിട്ട് വയ്ക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരിക്കലും അന്നത്തിന് മുട്ടുണ്ടാവില്ല. ആ വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ ഇറങ്ങിപ്പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ വിജയവും ഉയർച്ചയും സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ചയും ഉണ്ടാകും. ഇനി നിങ്ങൾ ഈ സ്വർണ്ണത്താമര വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പൊട്ടുകളോ കേടുപാടുകളോ ഒന്നും തന്നെ ഇല്ലാത്ത താമര പ്രത്യേകം തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിച്ചു വേണം നിങ്ങളത് വാങ്ങിക്കാനായിട്ട്. ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകളൊക്കെ സംഭവിച്ച താമര നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നത് ദോഷകരമാണ്. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് വെക്കേണ്ട ഒരു പ്രതിമയാണ്. അത് മറ്റൊന്നുമല്ല, ആമയുടെ രൂപമാണ് ഇതെന്ന് പറയുന്നത്. സൗഭാഗ്യത്തിന്റെ, ധനത്തിന്റെ പ്രതീകമായിട്ടാണ് ആമയെ കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ആസ്ട്രോളജിയിലും വിദേശ ആസ്ട്രോളജിയിലുമൊക്കെ ഇതിന് വളരെ വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആമയുടെ ഒരു രൂപം വാങ്ങിച്ച് നമ്മൾ വയ്ക്കുന്നത്, അത് ലോഹരൂപത്തിലുള്ള ആമയെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ലോഹത്തിൽ തീർത്ത സ്വർണ്ണ നിറത്തിലുള്ള ആമയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു ആമയെ വാങ്ങിക്കൊണ്ടുവന്ന് വീടിന്റെ വടക്ക് ഭാഗത്തുള്ള മുറികളിൽ വയ്ക്കാവുന്നതാണ്. സാമ്പത്തിക ഉയർച്ച അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ധനം കൂടുതലായിട്ട് വരും എന്നാണ് പറയുന്നത്. ഏത് പടുകുഴിയിൽ നിന്നും ആമ കയറി വരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ധനവളർച്ചയുണ്ടാകും. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടായിരിക്കും വരുന്നത്, പക്ഷെ നമുക്ക് എല്ലാ തരത്തിലുള്ള വിജയത്തിലേക്കും എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ്. നല്ല ഉയരങ്ങൾ കീഴടക്കാനായിട്ട് നമുക്ക് കഴിയും.
വീടിന്റെ വടക്ക് ഭാഗത്ത് മുറികളുണ്ടെങ്കിൽ ബെഡ്റൂമോ സ്റ്റഡി റൂമോ അത്തരത്തിലുള്ള റൂമുകൾ ഉണ്ടെങ്കിൽ ആ മുറിയിൽ വയ്ക്കുക. വെക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ആമയുടെ തലഭാഗം അത് ഒന്നുകിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ വയ്ക്കാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ, ആമയുടെ തലഭാഗം വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ വയ്ക്കാനായിട്ട്. കിഴക്കും വടക്കും തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ വയ്ക്കാം. അതല്ലാതെ പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ വയ്ക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റഡി റൂമിൽ ഈ ഒരു ആമയെ വാങ്ങിച്ചു വയ്ക്കുന്നത് വഴി പഠനത്തിൽ മികവുണ്ടാകും. അതേപോലെ അലസത, മടിയൊക്കെയുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെയും മാറ്റിയെടുക്കാനായിട്ട്, അതിലൊക്കെ ഒരു മാറ്റം വരാനായിട്ട്, നല്ല രീതിയിലുള്ള ഒരു പഠിത്തത്തിനൊരു മനസ്സുണ്ടാകാനായിട്ടൊക്കെയും ഇത് സഹായിക്കും. അപ്പോൾ ഈ 3 വസ്തുക്കളാണ് നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കാനായിട്ട്, നമ്മുടെ വീട്ടിൽ ഉയർച്ചയുണ്ടാവാനായിട്ട്, വാസ്തുഭാഗ്യം ഉണ്ടാവാനായിട്ട് വയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ ഈ വസ്തുക്കൾ വയ്ക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കൃത്യമായിട്ടുള്ള സ്ഥാനത്തല്ല നമ്മൾ വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ കൊണ്ടുള്ള ഗുണം നമുക്ക് ലഭിക്കാതെ പോകും. അപ്പോൾ ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ തന്നെ വയ്ക്കുന്നുണ്ട് എന്നുള്ളതും ആമയുടെയൊക്കെ മുഖം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ദിശയിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതും ഉറപ്പാക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ ഈ വസ്തുക്കൾ വാങ്ങിച്ചു വെച്ചാൽ മാത്രം പോരാ, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതും പ്രധാനം തന്നെയാണ്. അതായത് ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൽ പൊടിയൊക്കെ പിടിക്കും അല്ലെ? അപ്പോൾ ആ ഒരു സമയത്തും അത് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജത്തെയാണ് ആകർഷിക്കേണ്ടത്. അതിനായിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നത്. വാസ്തുഭാഗ്യമുള്ള വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, ഈശ്വരാധീനം ഒക്കെയും നമുക്ക് ലഭിക്കും. അതുവഴിയാണ് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വസ്തുക്കളാണ് ഈ 3 വസ്തുക്കളും. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഈ 3 വസ്തുക്കളും വാങ്ങിച്ചു വെക്കണം എന്ന് ഞാൻ പറയില്ല. ഈ 3 വസ്തുക്കളിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് സാധിക്കുന്ന ഒന്നെങ്കിലും വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുക. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ചെറുതാണെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.